ഗൃഹാതുര സ്മരണകൾ ഉയർത്തി മലയാളികൾക്ക് ഇന്ന് തിരുവോണം. Karma News എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും തിരുവോണാശംസകൾ. ഇല്ലായ്മകളും പ്രതിസന്ധികളും ഒക്കെ മറക്കുക, സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും തിരുവോണത്തെ വരവേൽക്കുക. അതിനുവേണ്ടി ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരുങ്ങിക്കഴിഞ്ഞു. വറുതിയുടെ കർക്കിടകത്തിന് ശേഷം സമൃദ്ധിയുടെ പൊന്നോണം. നാടും നഗരവും ആഘോഷത്തിലാണ്. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും നല്ല കാലത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ് ഓരോ ഓണക്കാലവും. ലോകത്തെവിടെയാണെങ്കിലും ഒത്തുചേരലിന്റെ അവസരം കൂടിയാണ് ഓണ ദിവസങ്ങൾ. മാവേലി തമ്പുരാന്റെ വരവ് കാത്ത് മുക്കുറ്റിയും കാശിത്തുമ്പയും കണ്ണാന്തളിയുമൊക്കെ കണ്ണിനഴകായി നമ്മുടെ മുറ്റത്ത് വിരിയുന്ന പൊന്നോണം. കാലം മുന്നോട്ട് പോയതിന് അനുസരിച്ച് ഓണാഘോഷത്തിന്റെ കെട്ടിലും മട്ടിലുമൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എങ്കിലും ഗൃഹാതുരത ഉണർത്തുന്ന ഓർമ്മകളോടെ ഇപ്പോഴും മലയാളിയുടെ മനസ്സിൽ ആ പഴയ ഓണക്കാലം തന്നെയാണ്. മാറ്റൊട്ടും കുറയാതെ മലയാളികൾ എന്നും ഓണം ആഘോഷിക്കുന്നു. പൂക്കളം ഒരുക്കിക്കഴിഞ്ഞാൽ പിന്നെ സ്പെഷ്യൽ എന്താണ്? ഓണസദ്യ തന്നെയാണ്. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങം ഇരുപതാണ്, തിരുവോണ ദിനമാണ്. മാവേലി മന്നനെ വരവേൽക്കാൻ നമ്മളെല്ലാവരും തയ്യാറെടുത്തു കഴിഞ്ഞു. അത്തം മുതൽ പത്ത് ദിവസം വരെ പൂക്കളമിട്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം. മുറ്റത്തെ പൂക്കളത്തോടെ ആവണം തിരുവോണ ദിനത്തിന്റെ തുടക്കം എന്നാണ് പഴമക്കാർ പറയുന്നത്. ഇന്നത്തെ പൂക്കളത്തിൽ ഓണത്തപ്പനെയും വെക്കാറുണ്ട്. എല്ലാ നിറങ്ങളോടുമുള്ള പൂക്കളാണ് ഇന്ന് വേണ്ടതും. തിരുവോണ ദിനമായ ഇന്ന് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ പ്രത്യേകം ചടങ്ങുകളും നടക്കും. മഹാബലിയെ എതിരേൽക്കുന്നത് തന്നെയാണ് ഇതിലെ പ്രധാന ചടങ്ങ്. മലയാളികൾക്ക് കൂട്ടായ്മയുടെ ഉത്സവമാണ് ഓണം. ജാതി മത ഭേദമന്യേ സകലരും ആഘോഷിക്കുന്ന ഉത്സവം. ഓണസദ്യയും പൂക്കളവും പുലിക്കളിയും ഒക്കെയായി കുടുംബത്തിനും കൂട്ടുകാർക്കും ഒപ്പമാണ് ഓരോ മലയാളിയുടെയും ഓണാഘോഷം. ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഓണം ആഘോഷിക്കാനുള്ള അവസരം മലയാളികൾ നഷ്ടമാക്കാറില്ല. ഓണത്തിന്റെ പ്രധാന ആകർഷണം ഓണസദ്യയാണ് എന്ന് പറഞ്ഞല്ലോ. കാളൻ, ഓലൻ, എരിശ്ശേരി ഇതൊക്കെ തന്നെയാണ് ഓണസദ്യയിലെ പ്രധാന വിഭവങ്ങൾ. അവിയലും സാമ്പാറും പിന്നീട് വന്നതാണ്. നാല് കൂട്ടം ഉപ്പിലിട്ടതാണ് കണക്ക്. കടുമാങ്ങ, നാരങ്ങ, ഇഞ്ചിപ്പുളി, ഇഞ്ചി തൈര്, പപ്പടം ഇടത്തരമായിരിക്കും. പത്ത് പലക്കാരൻ, പന്ത്രണ്ട് പലക്കാരൻ എന്നിങ്ങനെയാണ് പപ്പടക്കണക്കെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഉപ്പേരി നാല് വിധം വേണം. ചേന, പയർ, വഴുതനങ്ങ, പാവയ്ക്ക ഇത് നാലുമാകാം. ശർക്കര പുരട്ടിക്ക് പുറമെ പഴനുറുക്കും പഴവും പാലടയും പ്രഥമനും വിളമ്പുന്നതിനും പ്രത്യേകതയുണ്ട്. നാക്കില തന്നെ വേണം ഓണസദ്യക്ക്. നാക്കിടത്തുവശം വരുന്ന രീതിയിൽ ഇല വയ്ക്കണം. ഇടത് മുകളിൽ ഉപ്പേരി, വലത് താഴെ ശർക്കര ഉപ്പേരി, ഇടത്ത് പപ്പടം, വലത്ത് കാളൻ, ഓലൻ, എരിശ്ശേരി, നടുക്ക് ചോറ്, നിരന്ന് ഉപ്പിലിട്ടത്. മധ്യ തിരുവിതാംകൂറിൽ ആദ്യം പരിപ്പുകറിയാണ് വിളമ്പാറ്. സാമ്പാറും പ്രഥമനും കാളനും പുറമെ പച്ചമോര് നിർബന്ധം. ഓണത്തിന് മരച്ചീനി വറക്കാറുണ്ട്. എള്ളുണ്ടയും അരിയുണ്ടയും ഒക്കെയാണ് മറ്റു വിഭവങ്ങൾ. കുട്ടനാട് പണ്ട് ഉത്രാടം മുതൽ ഏഴ് ദിവസം ഓണം ഉണ്ണുമായിരുന്നു അത്രേ. പുളിശ്ശേരി, മോരും തോരനും സാമ്പാറുമായിരുന്നു പ്രത്യേക വിഭവങ്ങൾ. അപ്പോൾ ഓണസദ്യയൊക്കെ മനോഹരമായി കഴിക്കുക, ഓണം മനോഹരമായി ആഘോഷിക്കുക. ഓരോ ഓണക്കാലം കഴിയുമ്പോഴും നഷ്ടബോധമല്ല, അടുത്ത ഓണക്കാലത്തിലേക്കുള്ള പ്രതീക്ഷയോടുള്ള കാത്തിരിപ്പാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ആ പ്രതീക്ഷ ഉണ്ടാകട്ടെ. ആഘോഷങ്ങളൊന്നും മിസ് ചെയ്യാതിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. News desk Karma News.